ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈനിലെത്തുന്നതിന് മുപ്പത്തി ആറ് മണിക്കൂർ മുൻപേ യുക്രൈനെതിരായ വ്യോമാക്രമണങ്ങൾ നിർത്തിവെച്ച് റഷ്യ. ഇതിനായി വ്ളാഡിമിർ പുടിൻ റഷ്യൻ സൈന്യത്തിന് പ്രത്യേക നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മോദി എന്ന ആഗോള നേതാവിനോടുള്ള റഷ്യയുടെ ആദരം തന്നെയായിരുന്നു ഈ വെടിനിർത്തൽ. മോദിയുടെ മറ്റൊരു വ്യക്തിപരമായ ദൗത്യം സെലൻസ്കിക്ക് മോദിയോടും ഇന്ത്യയോടുമുള്ള വിഷമം മാറ്റുക എന്നതായിരുന്നു. അതും മോദി സാധിച്ചെടുത്തു. കഴിഞ്ഞ മാസം മോദി റഷ്യ സന്ദർശിച്ചപ്പോഴാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഏറെ അസ്വസ്ഥനാവുകയും ഇന്ത്യ കുറ്റപ്പെടുത്തുകയും ചെയ്തത്. എന്നാൽ മോദിയുടെ ഊഷ്മളമായ ഇടപഴകലിൽ സെലൻസ്കിയുടെ ദേഷ്യം അലിഞ്ഞുപോയി. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു പക്ഷവും ചേരാത്ത രാജ്യമായി തന്നെയാണ് ഇന്ത്യ ഇതുവരെയും നിലകൊണ്ടിരിക്കുന്നത്. അത് സെലൻസ്കിക്ക് മോദിയുടെ സാന്നിധ്യത്തോടെ നേരിട്ട് ബോധ്യമായി. അതിനാൽ ശാന്തമായ യുക്രൈനിലേക്കാണ് മോദി പ്രവേശിച്ചത്. പോളണ്ടിൽ നിന്ന് പ്രത്യേക തീവണ്ടിയിലായിരുന്നു മോദിയുടെ യുക്രൈൻ യാത്ര. യുക്രൈനിലെ കീവ് റെയിൽവേ സ്റ്റേഷനിലാണ് മോദി തീവണ്ടി ഇറങ്ങിയത്. ഇത് യുദ്ധത്തിന് പറ്റിയ കാലമല്ലെന്ന പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന സമാധാനത്തിലേക്ക് നീങ്ങാനുള്ള ആഹ്വാനമായിരുന്നു. മോദി കേന്ദ്ര സർക്കാരിന്റെ ഭീംഷിപ്പ് പദ്ധതി പ്രകാരം നിരവധി മരുന്നുകളും മെഡിക്കൽ ഉപകരണങ്ങളും അടങ്ങിയ കിറ്റുകൾ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നയതന്ത്രബന്ധം സ്ഥാപിച്ച ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. യുക്രൈനുമായി സാമ്പത്തിക ബന്ധം ദൃഢപ്പെടുത്തുന്നതിനും ഇന്ത്യ ശ്രമിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കൃഷി, സാങ്കേതികവിദ്യ, ഫാർമ മേഖലകളിൽ യുക്രൈനുമായി ബന്ധം സ്ഥാപിക്കാനാണ് ഇന്ത്യയുടെ ശ്രമം. ഇക്കാര്യത്തിൽ ആഴത്തിലുള്ള ചർച്ചകൾ നടക്കും. സെലൻസ്കിയുമായി ഊഷ്മളമായ കൂടിക്കാഴ്ചയാണ് മോദി നടത്തിയത്. കൈകൂപ്പി സെലൻസ്കി അഭിവാദ്യം ചെയ്ത മോദി ഹസ്തദാനം നൽകി അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. അടുത്ത സുഹൃത്തിനോടെന്ന പോലെ സെലൻസ്കിയുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് തുടർന്ന് മോദി മുന്നോട്ട് നീങ്ങിയതും. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്ന പശ്ചാത്തലത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രശ്നപരിഹാര സാധ്യതകൾ ചർച്ച ചെയ്യുന്നതിനായി ഇരു നേതാക്കളും തനിച്ച് കൂടിക്കാഴ്ച നടത്തും. ആറാഴ്ചകൾക്ക് മുൻപ് മോദി റഷ്യൻ സന്ദർശനം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ യുക്രൈനിലും മോദി എത്തിയിരിക്കുന്നത്. ഇറ്റലിയിൽ വെച്ച് നടന്ന ജി സെവൻ സമ്മേളനത്തിൽ മോദി സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നയതന്ത്രത്തിലൂടെയും ചർച്ചകളിലൂടെയും റഷ്യ യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകുമെന്ന് മോദി ഉറപ്പു നൽകിയിരുന്നു. യുക്രൈനിലെ പ്രശ്നപരിഹാരത്തിന് മാനുഷികമായ സമീപനമാണ് വേണ്ടതെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് കീവിലേക്ക് സെലൻസ്കി പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നത്.
പോളണ്ട് സന്ദർശനത്തിന് ശേഷം ട്രെയിനിലാണ് മോദി യുക്രൈനിൽ എത്തിയത്. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷം വലിയ ആശങ്കയുളവാക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നയതന്ത്ര സമാധാന ചർച്ചകളിലൂടെ മാത്രമേ സമാധാനം പുനഃസ്ഥാപിക്കാനാവൂ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. യുദ്ധഭൂമിയിൽ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. ഏത് പ്രതിസന്ധിയിലും നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് മുഴുവൻ മനുഷ്യരാശിക്കും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും മോദി അഭിപ്രായപ്പെട്ടിരുന്നു. നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ മാസത്തെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ ലോകത്തുണ്ടാക്കിയ കടുത്ത വിമർശനത്തിന് പരിഹാരമായാണ് യുക്രൈൻ സന്ദർശനമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇരു സന്ദർശനങ്ങളും ഇന്ത്യ നേരത്തെ തന്നെ ഉദ്ദേശിച്ചിരുന്നതാണെന്ന് വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളും മോദി സന്ദർശിച്ചിരുന്നില്ലെങ്കിലും ഇരു രാജ്യങ്ങളുടെയും ഭരണാധികാരികളുമായി നിരവധി വേദികളിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് മാറി നിന്ന് പറയുന്ന നിലപാടിൽ നിന്ന് ചെറിയൊരു മാറ്റം വരുത്തി പ്രശ്നപരിഹാര സാധ്യതകൾ ഇരുവരോടും ആരായുന്ന നിലപാടിലേക്ക് ഇന്ത്യ നീങ്ങുകയാണെന്നും സൂചനയുണ്ട്. മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കാതെ ഇരുവരുടെ നിലപാടുകൾ മനസ്സിലാക്കി രമ്യതയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ അക്കാര്യം വൻശക്തികളുമായി ചർച്ച ചെയ്യാനാവും ഇന്ത്യയുടെ ശ്രമം. News desk, One Nation Media.